Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ ഞാൻ പച്ചക്കറി കൃഷിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇതിപ്പോൾ ഇവിടെ കൊണ്ടുവന്ന തൈകളായത്. ഇത് വഴുതന തൈ 10 എണ്ണം, 12 എണ്ണം ഉണ്ട്. ഇത് കോളിഫ്ലവർ, ഇത് കേബേജ്, ഇങ്ങനെ ഇത്. പിന്നെ ഇത് വെണ്ട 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 വേണ്ട വെണ്ട. പിന്നെ ഇത് പയറ്, പയറ് തൈ. കുരു വേറെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് പയറ് തൈ. ഇത് വേണ്ട, ഇതാ ഇത് മുളക് തൈ. ഞാനിപ്പോൾ ഇത് ഈ ഏതെങ്കിലും ഒന്ന് നടാനാണ് ഇപ്പം പോകുന്നത്. അതിപ്പോൾ എന്ന് വെച്ചാൽ ഇവിടെ എന്താ വേണ്ടത് വെച്ചാൽ ഉണ്ടാ ഇതിപ്പോൾ വളം ഒരു ആലവളം ഉണ്ട് ഇവിടെ ഇട്ടിട്ട്. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് എന്തെല്ലാം ചെയ്യേണ്ടത് വെച്ചാൽ പിന്നെ ഇത് എല്ലുപൊടിയാണ്. എല്ല് വേപ്പും പിണ്ണാക്കാണ്. ഇത് വേപ്പും പിണ്ണാക്ക്. പിന്നെ കുറച്ച് വേപ്പും പിണ്ണാക്ക് എടുത്തിട്ടേ. വേപ്പും പിണ്ണാക്കാണ്, പിണ്ണാക്കിന്റെ പൊടിയാണ് ഇത്. വേപ്പും പിണ്ണാക്കാണ്. ഇത് കുറച്ച് ഇതിലിട്ടേ. ഇത് വേപ്പും പിണ്ണാക്കാണ്. എല്ലാം കൂടി ഞാനിതിൽ ഇടട്ട്. എന്താ കുറച്ച് വേപ്പും പിണ്ണാക്ക്. ഇതിപ്പോൾ നടാൻ വേണ്ടിയിട്ടാണ് ഇതുള്ളത്. കുറച്ച് വേപ്പും പിണ്ണാക്ക്. പിന്നെ ഇത് ലേശം എല്ലുപൊടിയുണ്ട്. ഇത് എല്ലുപൊടിയാണ്. ഇത് ഞാൻ കുറച്ച് എല്ലുപൊടി എടുക്കട്ടെ. ഇതെല്ലാം കൂടി ഇതിൽ കൂട്ടി കുഴച്ചിട്ട് നടണം. ഇത് എല്ലുപൊടിയാണ്, എല്ലുപൊടി, എല്ലുപൊടി കണ്ടാ. ഇപ്പോൾ എല്ലുപൊടിയേ, കുറച്ച് എല്ലുപൊടി. എല്ലുപൊടി, എല്ലുപൊടി ഇട്ട് കുറച്ച് വേപ്പും പിണ്ണാക്കിട്ട്, വേപ്പും പിണ്ണാക്ക് കുറച്ചും കൂടി ഇടാം. വേപ്പും പിണ്ണാക്ക് കുറഞ്ഞു പോയ കഷ്ണം. ഈ പച്ചക്കറിക്ക് ഇത് അത്യാവശ്യം വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ കടലപ്പിണ്ണാക്കും വേണം. ഇതിപ്പോൾ ഇതിലിടുന്നില്ല, കടലപ്പിണ്ണാക്ക് ഇതിലിടുന്നില്ല. ഇതിപ്പോൾ തൽക്കാലം ഇതിലിട്ടു. ഇനിയിപ്പോൾ കുറച്ച് കുമ്മായ കൂടി ഇടാം. കുറച്ച് കുമ്മായ കൂടി ഇട്ടേ. നനവില്ലതുകൊണ്ട് കുമ്മായ ഇടാം. ഇപ്പോൾ അത് കുമ്മായ ഇട്ടാൽ കുറച്ച് ദിവസം വേണം. കുറച്ചേ ഞാൻ ഇടുന്നില്ല, മഴ നനക്കണല്ലോ. ഇനി കുറച്ച് ചകിരിച്ചോറ് വാരിട്ടെ. ഈ ഒരു ചാക്ക് ചകിരിച്ചോറാണ് കണ്ടോ. എല്ലാവരും ചോദിക്കും ഇതെന്നാ ചാക്കിൽ ചാക്കിൽ ചോദിക്കും. ഇത് കണ്ടോ, ഇത് കണ്ടില്ലേ, ചകിരിച്ചോറായത് കണ്ടോ. ഇതാ കണ്ടോ ചകിരിച്ചോറ്. ഇത് അരച്ചാക്ക് വരെ ഇടാം ഇപ്പോൾ.
ഇപ്പം ഒരച്ചാക്ക് ഇത് ഇട്ടിട്ടുണ്ട്. ഇതിനിപ്പോൾ എല്ലാം കൂടി കൂട്ടി ഇളക്കട്ടെ. ഇതാ ഇങ്ങനെ ഇളക്കട്ടെ. അലവളം ആദ്യം അടി ഇട്ടിട്ടുണ്ട്. പൊടിവളം കണ്ടിട്ടില്ലേ കറുത്തത്? ഇതിന്റെ മേലെ ഇതെല്ലാം കൂടി കൂട്ടി ഇളക്കട്ടെ. ഇല്ലേ കുമ്മായം ഇപ്പം നട്ടിട്ട് ഇന്ന് മഴക്ക് വെക്കാം. എന്നാൽ കുമ്മായത്തിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ കുമ്മായം ഇട്ടാൽ അപ്പാട് നടാൻ പാടില്ല. ഇനിയിപ്പോൾ എനിക്ക് നടാണ്ട് വയ്യ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇതിങ്ങനെ ഇട്ടിട്ടുള്ളത്. എല്ലാം കുമ്മായം ഇടാണ്ട് ഇട്ടാൽ നട്ടാൽ തകരാറ്, പിന്നെ എന്തെങ്കിലും തകരാറ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കഴിയില്ല. അതുകൊണ്ടാണ് കുമ്മായം അത്യാവശ്യമായിട്ടിടുന്നത്. നമ്മൾ ഈ ബാഗിൽ നടുന്ന പച്ചക്കറിക്ക് എന്താ വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന വളമേ ഉള്ളൂ. അതുകൊണ്ട് എപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വളം കൊടുത്തുകൊണ്ട് നിൽക്കണം. ഓരോരാഴ്ച എത്തുമ്പം തന്നെ നമ്മൾ വേണ്ടുന്ന വളങ്ങൾ കൊടുക്കണം. ഇതിപ്പോൾ ഞാനിവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ 6, 4 8 എണ്ണത്തിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ തൈ ഒന്ന് അങ്ങോട്ടേക്ക് നടാലോ. ഈ മുളക് ഈ പയറ് നടാം, ഈ പയറ് നടാം കേട്ടോ. ഈ പയറെടുത്ത് നടാം. ഇതാണ് അല്ലെങ്കിൽ ഇത് നീണ്ടു പോകും. കണ്ടില്ലേ? ഇതാ ഇതാ ഇങ്ങനെ നടാം, ഇങ്ങനെയാണ് നടുക കേട്ടാ. കുറച്ച് മേലെ വെച്ചിട്ട് ഇങ്ങനെ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഞാൻ നടുന്നത്. രണ്ട് പയറ് വെച്ചിട്ടാണ് നടുന്നത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ? ഇപ്പം കണ്ടില്ലേ? ഇതാ ഈ രണ്ട് ഇത് വെച്ചിട്ടാണ് ഇപ്പം ഞാൻ നടുന്നത്. ഇതിപ്പോൾ കണ്ടോ, പയറ് നടായി കണ്ടില്ലേ? ഇതിപ്പോൾ ഇങ്ങനെ രണ്ട് പയറ് വെച്ചിട്ട് ഒന്നിന്റെ അകത്ത് നടുന്നതാണ്. എന്നിട്ട് രണ്ടെണ്ണം ആവും. ഇങ്ങനെ നടാനാണ് ഞാനിപ്പോൾ പരിപാടി. എന്നാൽ ഒരാറെണ്ണത്തിൽ ഇത് പോവും. കണ്ടില്ലേ? ഇങ്ങനെ നട്ടു കൊടുക്കുക. അതിന് ശേഷം ഇതിനകത്ത് കുറച്ച് തോല്, പച്ചത്തോല് പൊടിച്ചിടണം. എന്നിട്ട് പ്രാണി വരില്ല. സീമക്കൊന്നേൻ്റെ തോല് പൊട്ടിച്ചിട്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പ്രാണി വരില്ല. കണ്ടില്ലേ? ഇതിപ്പോൾ ഇങ്ങനെ നട്ടിട്ട് ഇനിയിപ്പോൾ നാളേക്ക് ഇത് ആക്കി വെക്കും വേണം.
കണ്ടില്ലേ? കണ്ടല്ലോ ഇവിടെ നടുന്നത്. ഇങ്ങനെ നട്ടിട്ട് നിങ്ങൾ ഇങ്ങനെ നട്ടു കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലെ ഒന്നും കൂടി ഉണ്ട് നടാൻ. ഇവിടെ ഇപ്പോൾ മൂന്നും മൂന്ന് ആറെണ്ണത്തിൽ ഞാൻ നട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ എന്നാ വേണ്ടത് വെച്ചാൽ ഇനിയിപ്പോൾ അത് നട്ടു. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഈ രണ്ടെണ്ണം ഇവിടെ നടാ, രണ്ടെണ്ണം കൊണ്ടിട്ട് നടാൻ. അതിന് ഞാനിപ്പം രണ്ട് മുളക് നടാം. രണ്ട് മുളക് ഇത് നടാം. ഇതിൻ്റെ അകത്ത് രണ്ടെണ്ണം എടുത്തിട്ട് നടാം കേട്ടോ. രണ്ടെണ്ണം നടാം. ഇത് ഒന്നിൽ ഒന്നേ നടണ്ടു. ഇത് ഒരു കൈയിൻ്റെ അകത്ത് ഒരു ബാഗിൽ ഒറ്റ ഒന്നേ നടണ്ടു. കണ്ടോ? കണ്ടോ? ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഇത് നട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്ത പണി എന്ന് വെച്ചാൽ ആ സീമക്കൊന്നേൻ്റെ ചപ്പ് കണ്ടോ, ഇത് കണ്ടോ, ഇതിപ്പോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇപ്പം എന്താ വെച്ചാൽ ഈ മഴക്ക് ചപ്പ് തേച്ചും പ്രാണി തിന്നു, പ്രാണി തിന്നിട്ട് തേച്ച് തിന്നിട്ട് ചപ്പുണ്ടാവില്ല. ഇപ്പം അത് അതിന് കാണുന്നില്ല, തേച്ചും ചപ്പ് പ്രാണി തിന്ന്. ഇനിയിപ്പോൾ ഇതേപോലെ ഇനി ഇതിന് വെക്കണം. അതിനാന്നിത് എന്താ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പ്രാണി വരില്ല. തൂക്കേട് ഇത് നമുക്ക് ഇത് കിട്ടണ്ടെങ്കിൽ ഇതിൻ്റെ ഈ മണം കൊണ്ട് പ്രാണി തിന്നാൽ മതി. ഇല്ലെങ്കിൽ ഒരൊറ്റ നാളേക്ക് വെച്ചക്കൂല ഈ മഴയില്ലത് കൊണ്ട്. മഴയില്ലെങ്കിൽ പ്രശ്നമില്ല, മഴയില്ലത് കൊണ്ട്. അതിനാണ് ഞാനിപ്പം ഈ സീമക്കൊന്ന കൊത്തിയിട്ട് ഇങ്ങനെ ഇതിൻ്റെ മേലെ വിരിക്കുന്നത്. എന്നാലെന്താ വെച്ചാൽ കണ്ടില്ലേ, ഇപ്പം ഇതേപോലെ വെച്ച് കൊടുക്കുക. രണ്ട് പയറാണ് വെച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഇതിങ്ങനെ എല്ലാവരും നട്ടതിനകത്തെല്ലാം ഇങ്ങനെ ഓരോ ഈ രണ്ട് സീമക്കൊന്നേൻ്റെ ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ? ഇതിപ്പോൾ ഇപ്പുറത്ത് വരടാന്ന് ഞാൻ നടാൻ വേണ്ടി തീരുമാനിച്ചത്. 10-12 തൈയുണ്ട്. 10 എണ്ണത്തിൽ നടാന്ന് കണക്കാക്കിയിട്ടാണ് ഇപ്പം ഞാനാക്കുന്നത്. ഈ നട്ട് ഇതിനകത്ത് തോലും വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ തോലും വെച്ച് നട്ടിട്ടാകുമ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമുക്ക് പ്രാണികൾ അധികം തിന്ന് നശിപ്പിക്കില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഇത് നാളെയൊക്കെ തന്നെ ഇതിൻ്റെ ചപ്പ് തേച്ച് തിന്നിട്ട് ഒന്നും ഉണ്ടാവില്ല. അതിപ്പോൾ ഇതെല്ലാം ഈ തൈയെല്ലാം അങ്ങനെ തിന്നിട്ടുണ്ട്. അതേപോലെ ആ കൂർക്കൊക്കെ ഇങ്ങനെ എല്ലാം ചപ്പ് തിന്നിട്ടായാലും അതിൻ്റെ മേലെ ഇപ്പോൾ ഇത് ലേശം തോലിട്ട് വെക്കണം. അതാണ് പരിപാടി.
ഇല്ലേ, ഇതിപ്പം തന്നെ വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമുക്ക് ആ രക്ഷപ്പെടുത്താൻ കഴിയും, അല്ലെങ്കിൽ രക്ഷപ്പെടുത്താനാവില്ല. കണ്ടില്ലേ, ഇതെല്ലാം ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇത് ആദ്യം നടുമ്പം തന്നെ ഇതിനെ നമ്മൾ രക്ഷപ്പെടുത്തി നല്ല വളമാണ് ഇത്. പച്ചച്ചാണത്തിന് തുല്യമായിട്ടുള്ള വളമാണ്. വേഗം ഉഷാറാവും, കറുപ്പ് വെച്ച് വരും. അതിന് വേണ്ടിയിട്ടാണിത്. ഇനിയിപ്പോൾ ഇല്ല, ഇങ്ങനെ അത് നോക്കി അതിന് കൊള്ളാതെ ഇങ്ങനെ പൊട്ടിച്ച് പൊന്തിച്ചിട്ട് വെക്കണം. അപ്പോൾ ഇങ്ങനെ വെച്ചത് കൊണ്ട് എന്താ വെച്ചാൽ അതിൻ്റെ തൈ തേച്ച് തിന്ന് കളയില്ല. ഇല്ലെങ്കിൽ മുഴുവൻ പ്രാണി തിന്നിട്ട് നാളേക്ക് ചപ്പും തൊണ്ടയുണ്ടാവും. ഇപ്പോൾ അപ്പുറത്തെ അത് കാണുന്നില്ല, അതെല്ലാം മുഴുവൻ അങ്ങനെയുള്ളൂ. ഇതും തേച്ച് അങ്ങനെ വെക്കണം. ഇപ്പോൾ തേച്ചും പ്രാണി തിന്നിട്ടാ പോയി. ഇല്ലേ, ഇവിടെ അതിനൊന്നിനും കൂടി അവിടെ വെക്കാൻ രണ്ടെണ്ണത്തിനാണ് അതിന് വെക്കാനുണ്ട്. അതും കൂടി വെക്കട്ടെ. എന്നിട്ട് ഉണ്ടല്ലേ, നിങ്ങളിങ്ങനെ ചെയ്യലുണ്ടാ? ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇപ്പം ഈ മഴയുള്ളത് കൊണ്ട് മഴ നിന്നിട്ടാണെങ്കിൽ പ്രശ്നമില്ല, എന്നാലും ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ തൈക്കൊന്നും ഒരു കേടുണ്ടാവില്ല. ഇതിൻ്റെ മണം കൊണ്ടെല്ലാം പ്രാണികളെല്ലാം പോവും. അന്നേരം നമുക്ക് വേഗം വിചാരിച്ച പോലെ ആക്കാൻ കഴിയും. അതേപോലെ ഇതിനെല്ലാം ഇടണം അത്രേ, എല്ലാവരും വെക്കണം സീമക്കൊന്നേൻ്റെ തോല്. ഉണ്ടല്ലേ, ഇതേപോലെ നിങ്ങൾ ഇതേപോലെ നട്ടിട്ടാകുമ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ ഇതിവിടെ തന്നെ ബാക്കിയാവും. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് നാളേക്ക് ഉണ്ടാവില്ല എന്ന് വരും. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതിപ്പോൾ നാളെ വേറെ വീട്. ഇന്നിപ്പം ഇത് നമ്മൾ മുളക് തൈ നടുന്നത്. ഇനി ഞാൻ കൃഷിയിലേക്കാണ്. ഇനി ഇപ്പം ഇന്നിപ്പം മുളക് കൃഷിയാണ് നട്ടത്. നാളെ ഇപ്പം പയറ് കൃഷിയും രണ്ട് മുളകും നട്ടു. പയറ് കൃഷിയാണ് നട്ടത്. ഇനിയിപ്പം വഴുതിനി തൈ ഒരു ദിവസം നടാനുണ്ട്. കോളിഫ്ലവർ, കാബേജ്, മുളക് തൈ അതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ കുരുവുണ്ട്, ചീര പാവാനുണ്ട്. ബാക്കി എല്ലാറ്റിനും കുരുവുണ്ട്. കക്കിരീൻ്റെ കുരുവുണ്ട്, എല്ലാം ഉണ്ട്. താലോലി കുരു എല്ലാം ഉണ്ട്. അതെല്ലാം നടണത്രേ. അതെല്ലാം നടണ്ടിക്ക് ഇതെല്ലാം പോട്ടി മിക്സ് കൂടി ആക്കി വെച്ചിട്ട് വേണം നടണ്ടിക്കിൽ. ഇത് ഓരോ ദിവസം ഓരോന്നായിട്ട് ഞാൻ നട്ട് കാണിച്ചു തരാം. പിന്നെ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ വീഡിയോസും എല്ലാവരും കാണണം. പിന്നെ ആഴ്ചയിൽ 3 പ്രാവശ്യം ലൈക്ക് അടിച്ചാൽ ഒരു ഹൈപ്പ് വരും. ഹൈപ്പ് വന്നിട്ടാകുമ്പോൾ ഒരു ഹൈപ്പ് വന്നാൽ ഹൈപ്പും കൂടി ഒന്ന് അടിച്ചു കൊടുത്താൽ അതിൽ പോയിന്റ് കിട്ടും. അത് നിങ്ങൾ പിന്നെ മിസ് ചെയ്യാണ്ട് ചെയ്യണം. എനിക്കത്ര പറയാനുള്ള. ഒരാഴ്ചക്ക് മൂന്നെണ്ണത്തിന് മൂന്ന് വീഡിയോസിന് നമുക്ക് ഹൈപ്പ് അടിക്കാൻ കഴിയും. അത് നിങ്ങൾ ചെയ്യണം എന്ന് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നാളെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.